നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയ പരമോന്നത ദൈവമായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ സ്നേഹവന്ദനം. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ ഇന്ന് പ്രേരണ ലഭിച്ച ചിന്ത എന്നുള്ളത് അപ്പോസ്തലനായ യോഹന്നാൻ തന്റെ സുവിശേഷത്തിൽ യേശു ക്രിസ്തുവിന്റെ മരണത്തെ വ്യത്യസ്തമായ നിലകളിൽ ചിത്രീകരിക്കുന്നതാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ പിടഞ്ഞു മരിക്കുന്ന രംഗം നേരിട്ട് കണ്ട കർത്താവിന്റെ അപ്പോസ്തോലന്മാരിൽ ഒരാളാണ് യോഹന്നാൻ അപ്പോസ്തോലൻ. ആ ക്രൂശിന്റെ ചുവട്ടിൽ തന്നെ യോഹന്നാൻ അപ്പോസ്തോലൻ ഉണ്ടായിരുന്നു. കർത്താവിന്റെ മരണം അദ്ദേഹം കണ്ടു. അദ്ദേഹം തീർച്ചയായിട്ടും യേശു കർത്താവിന്റെ മരണം കണ്ടിട്ട് ഹൃദയത്തിൽ പറഞ്ഞു കാണും, എന്റെ ദൈവമേ, അങ്ങ് എനിക്ക് വേണ്ടി മരിക്കുന്നുവല്ലോ, അങ്ങയുടെ ചുടുനിണം എനിക്കായിട്ട് ചിന്തുന്നുവല്ലോ, ആ രക്തത്തിൽ എൻ്റെ പാപം കഴുകി ശുദ്ധീകരിക്കുവാൻ അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചുവല്ലോ. അതുകൊണ്ടാണ് യോഹന്നാൻ അപ്പോസ്തോലൻ തന്റെ ലേഖനത്തിൽ ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത്. ദൈവത്തിന്റെ പുത്രൻ സമം ദൈവം. അപ്പോൾ ദൈവമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്രൂശിലേക്ക് നാം നോക്കി ക്രിസ്തുവിന്റെ മരണത്തെ ധ്യാനിക്കുമ്പോൾ നാം പറഞ്ഞു പോകും, എന്റെ ദൈവമേ, നീ എനിക്കായി മരിച്ചതിനായി നന്ദി എന്ന്. ചാൾസ് വെസ്ലി എന്ന അനുഗ്രഹീത ഗാനരചയിതാവ് ഇംഗ്ലീഷിൽ എഴുതിയ ഒരു ഗാനം ഇങ്ങനെയാണ്: Amazing love, how can it be that thou my God should die for me. അതെ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി മരിക്കുന്നത് ഇതെന്ത് ആശ്ചര്യമാണ്, എത്ര ആശ്ചര്യമായ സ്നേഹമാണിത്, ഇതെങ്ങനെ കഴിയും എന്ന് ചോദിക്കുന്ന ചോദ്യം. എൻ്റെ ദൈവം എനിക്കായി മരിക്കുന്നു എന്ന ആ ചിന്ത, എന്നെ സ്നേഹിച്ചുകൊണ്ട് അത്ഭുതകരമായി എനിക്ക് വേണ്ടി മരിക്കുന്ന എൻ്റെ ദൈവത്തിന്റെ സ്നേഹം, അത് നാം എത്ര ധ്യാനിച്ചാലും മതിയാവുകയില്ല. അപ്പോസ്തലനായ യോഹന്നാൻ തന്റെ സുവിശേഷത്തിൽ അഞ്ചു വിധത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ് യേശുക്രിസ്തുവിന്റെ മരണത്തെ നമുക്ക് ചിത്രീകരിച്ച് നൽകുന്നത്. അതിൽ ഒന്നാമത്തേത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ യോഹന്നാൻ സ്നാപകൻ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നതാണ്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് യോഹന്നാൻ സ്നാപകൻ യേശുക്രിസ്തുവിനെ നോക്കി വിളിച്ചു പറയുമ്പോൾ യോഹന്നാൻ സ്നാപകൻ വ്യക്തമായി പറയുന്നത് ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി അറുക്കപ്പെടുന്ന ദൈവകുഞ്ഞാടിനെ കുറിച്ചാണ്. ദൈവം തന്റെ പുത്രനെ ഒരു യാഗമാക്കി തീർക്കുന്ന ദൈവപുത്രന്റെ പരമബലിയെ കുറിച്ച് വ്യക്തമായി പറയുന്ന ഒരു ചിത്രമാണ് ദൈവകുഞ്ഞാടിന്റെ യാഗം. അതെ, ദൈവം തന്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ദൈവത്തിന്റെ കുഞ്ഞാടായി ലോകത്തിന്റെ പാപം ചുമത്തിക്കൊണ്ട് ലോകത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി യാഗമാക്കി തീർക്കുന്നു. So the Lamb of God pictures the sacrificial death of the Lord Jesus Christ. ദൈവ കുഞ്ഞാട് യേശുക്രിസ്തുവിന്റെ യാഗത്തെ, പരമയാഗത്തെ, ആ പരമബലിയെ ചിത്രീകരിക്കുന്ന മനോഹരമായ ഒരു ചിത്രമാണ്. രണ്ടാമത്തെ ചിത്രം യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യത്തിലേക്ക് വരുമ്പോഴാണ് യേശു യഹൂദന്മാരോട് പറയുന്ന ഒരു വാക്കാണിത്. ഈ മന്ദിരം പൊളിക്കുവീൻ, ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയും. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു തന്റെ ശരീരമാകുന്ന മന്ദിരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ മന്ദിരം പൊളിക്കുവീൻ, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ അതിനെ മൂന്ന് നാൾ കൊണ്ട് പണിയും. അപ്പോൾ യേശു കർത്താവ് വളരെ വ്യക്തമായി യഹൂദന്മാരോട് പറയുകയാണ്, എൻ്റെ ശരീരമാകുന്ന ഈ മന്ദിരം നിങ്ങൾ പൊളിച്ചാൽ ഞാൻ അതിനെ മൂന്ന് നാൾ കൊണ്ട് പണിയും. തീർച്ചയായിട്ടും യഹൂദന്മാര് ആ ദേവാലയത്തെ കുറിച്ചാണ് ചിന്തിച്ചത് എന്ന് നമുക്കറിയാം. എന്നാൽ യേശു ക്രിസ്തു തന്റെ ശരീരമാകുന്ന മന്ദിരത്തെ കുറിച്ചായിരുന്നു പറഞ്ഞത്. യേശു ക്രിസ്തു തന്റെ ശരീരത്തെ ഒരു ആലയത്തോട്, ഒരു മന്ദിരത്തോട് ഉപമിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ഇത് പൊളിച്ചാൽ ഞാൻ അതിനെ മൂന്ന് നാൾ കൊണ്ട് പണിയും. നമുക്കറിയാം, യഹൂദന്മാർ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരമാകുന്ന ആ മന്ദിരം പൊളിച്ചു. യേശു ക്രിസ്തു ക്രൂശീകരിക്കപ്പെട്ടു. എന്നാൽ മന്ദിരം പൊളിപ്പീൻ എന്ന് പറയുമ്പോൾ അവിടെ നാം കാണുന്നത് destroy this temple, destroy this building, ഈ കെട്ടിടത്തെ തകർക്കുക, പൊളിക്കുക എന്നാണ്. യേശു ക്രിസ്തുവിന്റെ ആ വയലന്റ് ഡെത്ത്, ആ ഭീകരമായ മരണത്തെ കാണിക്കുന്നതാണ് ഈ ചിത്രം. നമ്മളൊരു കെട്ടിടം പൊളിക്കുമ്പോൾ ആ കെട്ടിടം തകർത്ത് കളയുന്നത് പോലെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരത്തെ അവർ തകർക്കും എന്ന് കർത്താവ് പറഞ്ഞു. നമുക്കറിയാം, ഒരു കെട്ടിടം പൊളിക്കുമ്പോൾ നമ്മൾ അതിനോട് യാതൊരു വിധത്തിലുമുള്ള ദയ കാണിക്കുകയില്ല.
യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് ദൈവസന്നിധിയിലേക്ക് ഒരു ആട്ടിൻകുട്ടിയെ യാഗവുമായിട്ട് കൊണ്ടുവരുമ്പോൾ ആ ആട്ടിൻകുട്ടിക്ക് പരമാവധി വേദന കുറഞ്ഞ് കിട്ടത്തക്ക വിധത്തിലാണ് അതിനെ അറുക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിന് വേദന ഉണ്ടാകരുതേ എന്ന് ആഗ്രഹിച്ച് ആ പുരോഹിതന്മാർ അതിനെ അറുക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്ന ദൈവകുഞ്ഞാടിനെ വളരെയധികം വേദന നൽകിയാണ് അവർ അറുത്തത്, അവർ കൊന്നത്. അതുപോലെ തന്നെ ഈ മന്ദിരം പൊളിക്കുവീൻ എന്ന് പറഞ്ഞപ്പോൾ അല്പം പോലും മയം കാണിക്കാതെ, അല്പം പോലും ആർദ്രത കാണിക്കാതെ, ഒരു കനിവുമില്ലാതെ ഒരു കെട്ടിടം നമ്മൾ നശിപ്പിച്ച് കളയുന്നത് പോലെ, പൊളിച്ചു കളയുമ്പോൾ യാതൊരു കരുതലും കാണിക്കാത്തതുപോലെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരത്തെ അവർ തകർക്കുന്നത് വളരെ മനോഹരമായി ചിത്രീകരിക്കുന്ന ഒന്നാണ് ഈ മന്ദിരം പൊളിപ്പീൻ എന്നുള്ളത്. നമുക്കറിയാം, ഒരു ബുൾഡോസർ കയറി ഒരു കെട്ടിടത്തെ തകർത്ത് തരിപ്പണമാക്കുന്നത് പോലെ യഹൂദന്മാരുടെ ഈ മുൻപിൽ, കണ്ണിന്റെ മുമ്പിൽ ഈ പട്ടാളക്കാർ, റോമൻ പട്ടാളക്കാർ എത്ര ക്രൂരമായിട്ടാണ് യേശുക്രിസ്തുവിനെ ഉപദ്രവിച്ചത്. യഹൂദന്മാരുടെ പട്ടാളക്കാരും അങ്ങനെ തന്നെയാണ് ചെയ്തത്. റോമൻ പടയാളികൾ യേശു കർത്താവിനെ ആഞ്ഞാഞ്ഞ് ചാട്ടവാറുകൾ കൊണ്ട് അടിച്ച് അവന്റെ പുറം ഉഴവുചാലുകൾ പോലെ കീറി ശരിക്കും അവന്റെ ശരീരം തകർത്തു. അവനെ തകർത്ത് കളവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അത് മാത്രമാണ് ആ സത്യം. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഈ മന്ദിരം പൊളിപ്പീൻ. അപ്പോൾ അവന്റെ ആ വയലന്റ് ഡെത്ത്, ഭീകരമായ ആ മരണം, എത്ര ക്രൂരമായ ഒരു മരണമാണ് താൻ ഏൽക്കുന്നത്. ആ മരണത്തിന്റെ സമയത്ത് എത്ര ക്രൂരമായി യേശു കർത്താവ് പീഡിപ്പിക്കപ്പെടും എന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. എന്നാൽ അവിടെ വ്യക്തമായി മറ്റൊരു ചിത്രം കൂടെ കാണുവാൻ കഴിയും. ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ മൂന്ന് നാളിനകം അതിനെ പണിയും എന്ന് പറയുമ്പോൾ അത് യേശു കർത്താവ് പറയുകയാണ്, ഈ ശരീരത്തെ നിങ്ങൾ എത്ര തകർത്താലും മൂന്ന് ദിവസത്തിനകം ഞാൻ ഉയർത്തെഴുന്നേൽക്കും, മൂന്നാം നാൾ ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് കർത്താവ് പറഞ്ഞു. അതെ, യേശു കർത്താവിനെ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപമാക്കി, അവനെ നിന്ദിതനാക്കി നിസ്സാരനാക്കി കാൽവറി ക്രൂശിൽ അവർ തകർത്തു. എങ്കിലും അവൻ മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ ചിത്രമാണ് അത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു കർത്താവിന്റെ മരണത്തെക്കുറിച്ച് മൂന്നാമത്തെ ചിത്രം കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിലാണ്. അവിടെ മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു എന്ന് കർത്താവ് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നിക്കോദിമോസിനോട് സംസാരിക്കുമ്പോഴാണ് ഇത് പറഞ്ഞത്. അവിടെ യേശു കർത്താവ് പറഞ്ഞത്, മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അപ്പോൾ മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട സർപ്പത്തെ പോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടും എന്ന് പറയുകയായിരുന്നു.
യേശു കർത്താവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ് അത്. അത് നമുക്കറിയാം, പാമ്പ് ഒരു ശാപത്തെ കാണിക്കുന്ന ഒന്നാണ്. ക്രൂശിന്മേൽ കർത്താവ് മരിച്ചപ്പോൾ മരത്തിന്മേൽ തൂങ്ങുന്നവൻ ഏവനും ശപിക്കപ്പെട്ടവൻ എന്നുള്ള നിലയിൽ യേശു ക്രിസ്തു ശാപഗ്രസ്തനായി നമ്മുടെ പാപം പേറിക്കൊണ്ട് നമ്മുടെ ശാപം മാറ്റുവാൻ വേണ്ടി ശാപഗ്രസ്തനായി നം ഒരു ശാപഗ്രസ്തനെ പോലെ ക്രൂശിൽ മരിക്കുന്ന രംഗം നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ മരണത്തെ ആ സർപ്പം ഉയർത്തപ്പെട്ടതുപോലെ എന്നുള്ള നിലയിൽ അങ്ങനെ ചിത്രീകരിക്കുന്നുണ്ട്. എന്നാൽ നമുക്കറിയാം, മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയത് എന്തിനായിരുന്നു? ഒരു പിത്തള സർപ്പത്തെ മോശ മരുഭൂമിയിൽ ഉയർത്തിയപ്പോൾ അന്ന് നമുക്കറിയാം, ആ അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റ് ആളുകൾ ആ അഗ്നിസർപ്പത്തിന്റെ വിഷം ശരീരത്തിലൂടെ പോകുമ്പോൾ അവർ അലറി വിളിച്ച് മരിക്കുകയായിരുന്നു. അങ്ങനെ അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ വിശ്വാസത്താൽ മോശ മരുഭൂമിയിൽ ഉയർത്തിയ ആ താമ്രസർപ്പത്തെ നോക്കിയാൽ അവർ രക്ഷപ്പെടുമായിരുന്നു. ഇതുപോലെ യേശു കർത്താവ് പറയുകയാണ്, തന്നിൽ നോക്കി തന്നെ വിശ്വസിക്കുന്നവർക്ക് ജീവരക്ഷ കിട്ടും. ആ അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ മരിക്കുകയാണ്. എന്നാൽ ഇവിടെ ഇതാ താമ്രസർപ്പത്തെ അവർ നോക്കിയാൽ അവർ ജീവൻ പ്രാപിക്കും. അതുപോലെ യേശു കർത്താവ് ഉയർത്തപ്പെട്ടു. നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിൽ ഉയർത്തപ്പെട്ട ക്രിസ്തുവിനെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് നാം കണ്ടാൽ നമുക്ക് ജീവൻ ലഭിക്കും. യേശു ക്രിസ്തുവിന്റെ ജീവൻ നമ്മളിലേക്ക് വരും. നാം നിത്യജീവനുള്ളവരായി തീരും. അവൻ നമുക്ക് ജീവൻ നൽകും എന്നുള്ള വിലയേറിയ സത്യം ഇത് കാണിക്കുകയാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ നോക്കി ജീവരക്ഷ പ്രാപിക്കുവാൻ താൻ ഉയർത്തപ്പെടും എന്നുള്ളത് യേശു കർത്താവ് വ്യക്തമായിട്ട് പറയുകയാണ്. നമ്മുടെ പാപവിഷം പോക്കി നമുക്ക് നിത്യജീവൻ നൽകുവാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ഉയർത്തപ്പെട്ടത്. അതുകൊണ്ട് മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തിയത് നിങ്ങളുടെയും എന്റെയും പാപം പരിഹരിക്കുവാൻ വേണ്ടി അവൻ മരിച്ചതാണ്. അവനെ നോക്കിയാൽ നമുക്ക് പാപത്തിന് പരിഹാരമുണ്ട്. വിശ്വാസത്താൽ അവനിൽ ആശ്രയിച്ച് അവനെ ശരണം പ്രാപിച്ചാൽ, അവനിലേക്ക് വിശ്വാസക്കണ്ണുയർത്തി നോക്കിയാൽ നമുക്ക് നിത്യജീവൻ കിട്ടും എന്നുള്ളത് യേശു ക്രിസ്തുവിന്റെ മരണം സൂചിപ്പിക്കുന്നു. യേശു കർത്താവിന്റെ മരണത്തെക്കുറിച്ചുള്ള നാലാമത്തെ ചിത്രം യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിലാണ്. അവിടെ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ നല്ല ഇടയൻ ആകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. യേശു കർത്താവ് നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നു. ഒരു നല്ല ഇടയൻ തന്റെ ആടുകളെ സ്നേഹിക്കുന്നവനാണ്. ആട് കൊല്ലപ്പെടുവാനായിട്ട് തുടങ്ങുമ്പോൾ ആടിന് പകരമായി ഒരു ക്രൂര മൃഗവുമായി യുദ്ധം ചെയ്ത് ആടിനെ രക്ഷിക്കുന്ന ഒരു നല്ല ഇടയൻ. ആ മരണം നല്ല ഇടയൻ തന്റെ ജീവൻ കൊടുക്കുന്നത് സ്വയം അർപ്പിച്ചു കൊടുക്കുന്നതാണ്, മനഃപൂർവ്വമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. So this talks about the voluntary death and wilful death of the Lord Jesus Christ. ആരെങ്കിലും നിർബന്ധിച്ചിട്ട് യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചതല്ല, അവൻ മനഃപൂർവമായി നമ്മെ സ്നേഹിച്ചുകൊണ്ട് നാം കാണാതെ പോയ അവസ്ഥയിൽ നമ്മളെ തേടി വന്ന നല്ല ഇടയനായി അവൻ നമുക്ക് വേണ്ടി ജീവൻ നൽകുകയായിരുന്നു. അതുകൊണ്ട് യേശു കർത്താവിനെ കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒരു കുഞ്ഞാടായിട്ട് മാത്രമല്ല കാണുന്നത്, പിന്നെയോ മനഃപൂർവമായി ആത്മാർത്ഥതയോടെ സ്വയം തന്റെ ജീവൻ ഏൽപ്പിച്ചു നൽകുന്ന ഒരു നല്ല ഇടയനായിട്ടും യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിനെ കാണുവാൻ കഴിയും. ആ നല്ല ഇടയൻ തന്റെ ജീവൻ നൽകി നമ്മളെ വീണ്ടെടുത്തു, നമുക്ക് ജീവൻ തന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. നല്ല ഇടയൻ മരിച്ചത് മുഖാന്തരം ആടുകൾ രക്ഷ പ്രാപിക്കുകയാണ്. നാം വായിക്കുന്നു, ഞാൻ ഇടയനെ വെട്ടും, ആടുകൾ ചിതറും. അപ്പോൾ ആടുകൾക്ക് വേണ്ടി ഇടയൻ ജീവൻ കൊടുക്കുന്നത്, ആടുകളെ രക്ഷിക്കുവാൻ വേണ്ടി അറുക്കപ്പെടുന്ന കൊല്ലപ്പെടുന്ന ഇടയനെ നമുക്കിവിടെ കാണുവാൻ കഴിയും. യേശു ക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ചുള്ള മനോഹരമായ ഈ ചിത്രം നമുക്ക് കാണിച്ചു തരുന്നത് നല്ല ഇടയനായ ക്രിസ്തു ആത്മാർത്ഥമായി നമ്മളെ സ്നേഹിച്ചുകൊണ്ട് തന്റെ ജീവൻ നൽകി നമ്മളെ രക്ഷിച്ചു എന്നുള്ളതാണ്. അഞ്ചാമത്തെ ചിത്രം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിലാണ്. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്തു വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും. ഇവിടെ അഞ്ചാമത്തെ ചിത്രം നിലത്തു വീണ് ചാകുന്ന ഒരു ഗോതമ്പ് മണിയുടെ ചിത്രമാണ്. എന്താണ് ഒരു ഗോതമ്പ് മണി നിലത്തു വീണ് ചത്താലുണ്ടാകുന്ന കാര്യം? അത് ഒരു സീഡ്, അത് വിതയ്ക്കപ്പെടുകയാണ്, ഒരു വിത്ത് വിതയ്ക്കപ്പെടുകയാണ്. ഗോതമ്പ് മണി നിലത്ത് വിതയ്ക്കപ്പെടുമ്പോൾ അത് അവിടെ നിന്നും കിളിക്കും. അത് കിളിക്കുമ്പോൾ അതിൽ നിന്ന് വളരെ ഫലമുണ്ടാകും. പക്ഷെ അത് കിളിക്കുമ്പോൾ ആ ഗോതമ്പ് മണി നിലത്ത് വീണ് ചാവുകയാണ്. ഇവിടെ യേശു കർത്താവ് തന്റെ മരണത്തെക്കുറിച്ച് പറയുകയാണ്. എന്തിനാണ്? To give us life he had to die. നമുക്ക് ജീവൻ നൽകുവാൻ വേണ്ടി യേശു കർത്താവ് മരിക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കും എനിക്കും ജീവൻ നൽകുവാൻ വേണ്ടി. ഇത് പറയുന്ന സാഹചര്യം, യവനന്മാരായ ആളുകൾ യേശുവിനെ കാണുവാനായിട്ട് ആഗ്രഹിച്ച് ദൈവാലയത്തിൽ വെച്ച് പറയുകയാണ്, ഞങ്ങൾക്ക് യേശുവിനെ കാണണം. അപ്പോൾ യേശു കർത്താവ് ഉള്ളം നൊന്ത് ഉള്ളത്തിൽ കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ ഫലമുണ്ടാകും, വളരെ വിളവുണ്ടാകും എന്ന്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ നമുക്ക് വേണ്ടി മരിച്ചു. യേശു ക്രിസ്തു മരിച്ചത് കൊണ്ട് അവൻ മുഖാന്തരം അനേകർക്ക് ജീവൻ ലഭിച്ചു. അവന്റെ ജീവൻ നമ്മളിലേക്ക് വന്നു. അവൻ മരിച്ചു, നമുക്ക് ജീവൻ തന്നു. അതെ, നമ്മുടെ ജീവദാതാവായി നമ്മുടെ കർത്താവ് തീർന്നു. യേശു ക്രിസ്തു മരിച്ചിട്ട് നമുക്ക് നിത്യജീവൻ ലഭിച്ചത് കൊണ്ട് അവൻ മുഖാന്തരം നമുക്കുണ്ടായ ജീവൻ അതത്ര വലുതാണ്. നമുക്ക് നിത്യജീവൻ നൽകുവാനായി കാൽവറി ക്രൂശിൽ മരിച്ച നമ്മളുടെ കർത്താവ് ആ കർത്താവിന്റെ മരണത്തെ എത്ര മനോഹരമായിട്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ ചിത്രീകരിക്കുന്നത്. ഒന്നാമതായി ദൈവ കുഞ്ഞാടായ അവൻ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു, അവനൊരു പരമബലിയായി തീർന്നു. രണ്ടാമതായി ഒരു മന്ദിരം പൊളിക്കപ്പെടുന്നത് പോലെ അവൻ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടു. മൂന്നാമതായി ഒരു സർപ്പം മരുഭൂമിയിൽ ഉയർത്തപ്പെട്ടതുപോലെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തപ്പെട്ടു. അവൻ നിന്ദിതനായി ശാപഗ്രസ്തനായി നമ്മുടെ ശാപമേറ്റുകൊണ്ട് നമ്മുടെ ശാപം നീക്കുവാൻ ക്രൂശിൽ മരിച്ചു. എന്നാൽ യേശുവിന്റെ ആ മരണം നമുക്ക് അനുഗ്രഹമായി തീർന്നു. നമ്മുടെ ശാപം മാറി നമ്മൾ ദൈവമക്കളായി തീർന്നു. അതുപോലെ നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുത്തു. ആ ഇടയൻ നമുക്ക് പകർന്നു തന്ന ജീവൻ, അവന്റെ ജീവൻ, അവൻ മരിച്ചത് കൊണ്ട് നാം ജീവിക്കുകയാണ്. അവന്റെ ജീവൻ നമ്മളിൽ ഇന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുപോലെ തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നത് പോലെ നമുക്ക് വേണ്ടി മരിച്ചത് കൊണ്ട് നമ്മളിൽ വളരെ ഫലമുണ്ടാകുവാൻ, അത് മുഖാന്തരം നമ്മൾ അവന് വേണ്ടി അവന്റെ ജീവനുള്ളവരായി തീരുവാൻ ഇടയായി തീർന്നു. ഈ മനോഹരമായ ചിന്ത നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ നമുക്ക് എത്രയധികം പ്രേരണ നൽകുന്നതാണ്. നമുക്ക് ആ ചാൾസ് വെസ്ലിയെ പോലെ, ചാൾസ് വെസ്ലി പാടിയതുപോലെ നമുക്കും പറയുവാൻ കഴിയണം, Amazing love, how can it be that thou my God shouldst die for me. ഓ ദൈവമേ, ഇത്ര മഹാസ്നേഹം, ആശ്ചര്യമായിരിക്കുന്നു ഈ സ്നേഹം, എത്ര അത്ഭുതകരമായ സ്നേഹമാണ്. എന്റെ ദൈവമായ അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചുവല്ലോ. കർത്താവേ, നീ എനിക്കായി മരിച്ചതിനായി, എനിക്ക് ജീവൻ നൽകുവാൻ മരിച്ച അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ഞാൻ അങ്ങയുടെ സന്നദ്ധിയിൽ നെടുമ്പാട് വീഴുന്നു, അങ്ങയെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു എന്ന് നമുക്ക് പറയാം. നമ്മുടെ അറുക്കപ്പെട്ട കുഞ്ഞാട് ഇന്ന് ശക്തിയും ധനവും ബലവും ബഹുമാനവും സ്തുതിയും സ്തോത്രവും സ്വീകരിപ്പാൻ യോഗ്യനായി നമ്മുടെ ആരാധന സ്വീകരിക്കുന്ന ദൈവമായിട്ടിരിക്കുന്നു. നമുക്കവനെ വീണ് നമസ്കരിക്കാം. സ്തുതി സ്തോത്ര യാഗങ്ങൾ അവന്റെ സന്നിധിയിൽ അർപ്പിക്കാം. പുത്രനെ നമുക്ക് വേണ്ടി തന്ന, ക്രൂശിൽ അവനെ തകർത്ത് നമുക്ക് രക്ഷ തന്ന പിതാവായ ദൈവത്തിന് സകല മഹത്വം അർപ്പിക്കാം. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തകർത്ത് ഞങ്ങൾക്ക് നൽകിയ രക്ഷയ്ക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. ദൈവ കുഞ്ഞാട് ദൈവ കോപാഗ്നിയിൽ വെന്തെരിഞ്ഞ് ഞങ്ങൾക്ക് ലഭിച്ച വിലയേറിയ രക്ഷയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തകർക്കുവാൻ പിതാവായ അങ്ങേക്ക് പ്രസാദം തോന്നിയതിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേ സ്തുതിക്കുന്നു. അവനിലേക്ക് നോക്കുന്ന ഏവരും രക്ഷ പ്രാപിപ്പാൻ തക്കവണ്ണം അവനെ രക്ഷകനായി ഉയർത്തിയതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. യേശു കർത്താവ് ഉയർത്തപ്പെട്ടതുകൊണ്ട് അവനെ നോക്കി രക്ഷ പ്രാപിപ്പാൻ ഞങ്ങളിലേക്ക് വിശ്വാസം തന്ന് ഞങ്ങളെ രക്ഷിച്ചതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എളിയവരാകുന്ന ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കർത്താവ് മരിച്ച വിധങ്ങളെല്ലാം ഓർത്ത് പ്രിയ പിതാവെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന കർത്താവിന്റെ സന്നിധിയിൽ സകല മഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. പ്രിയ പിതാവേ, ഞങ്ങൾ ഒരുക്കി കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തു മുഖാന്തരം സ്വീകരിക്കുമാറാകണമേ. ആമേൻ.